ഹായ്, ഹലോ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഞങ്ങളെ നാട്ടിലുള്ള ചേലക്കര, അതായത് തോന്നൂർക്കര അന്തിമാളൻ അന്തിമഹാകാളൻ ക്ഷേത്രത്തിലാണ്. നല്ല ചൂടാണ്. അപ്പോൾ ഇതാണ് ക്ഷേത്രം പരിസരം, ഇത് അമ്പലം. അമ്പലത്തിന്റെ പരിസരങ്ങളൊക്കെ. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് വരും നമ്മുടെ എം പി കെ രാധാകൃഷ്ണന്റെ വീട്. അപ്പോൾ ഇതാണ് ക്ഷേത്രം. അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതിന്റെ പേര് നരിമട അന്തിമഹാകാളൻ ക്ഷേത്രം എന്നാണ്. വേറൊരു അന്തിമഹാകാളൻ ക്ഷേത്രമുണ്ട്, അത് വേറെ സ്ഥലത്താണ്. അത് വലിയ, ഇപ്പം വേലയൊക്കെ കഴിഞ്ഞല്ലോ, അതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അന്തിമഹാകാളൻ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളും കാര്യങ്ങളൊക്കെ. ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ വേലയാണ് നടക്കാറ്, ഉത്സവമല്ല, വേല. അപ്പം നാട്ടിൽ വന്നതിന് ശേഷം അന്തിമാളൻ കാവിലേക്ക് തൊഴാൻ വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്നാണ് വന്ന് തൊഴാമെന്ന് വിചാരിച്ചു. ഇനി ആകെ രണ്ട് ദിവസമല്ലേ പോകാനുള്ളൂ. അപ്പം തൊഴാൻ വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വൈകുന്നേരം ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ബൈ.